മലയാള ടെലിവിഷൻ പ്രേക്ഷകരുടെ ഇഷ്ടനടിമാരിൽ ഒരാളാണ് സിന്ധു ജേക്കബ്. ദൂരദർശനിൽ സംപ്രേഷണം ചെയ്ത മാനസി എന്ന പരമ്പരയിലൂടെയാണ് സിന്ധു ശ്രദ്ധ നേടിയത്. പിന്നീട് നിരവധി സീരിയലുകളിൽ ശ്രദ്ധേയമായ കഥാപാത്രങ്ങളെ താരം അവതരിപ്പിച്ചിട്ടുണ്ട്. 25 വർഷത്തോളമായി അഭിനയ രംഗത്ത് സജീവമായ താരം സിനിമയിലും ചെറുതും വലുതുമായ നിരവധി കഥാപാത്രങ്ങൾക്ക് ജീവൻ നൽകിയിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം അമൃത ടിവിയിൽ MG Sreekumar അവതരിപ്പിക്കുന്ന പറയാം നേടാം എന്ന പരിപാടിയിൽ താരം പങ്കെടുത്തിരുന്നു. താരത്തിൻ്റെ കുടുംബജീവിതത്തെക്കുറിച്ച് ഈ പരിപാടിയിലൂടെ തുറന്നു പറഞ്ഞത് കേട്ട് ഞെട്ടിയിരിക്കുകയാണ് ആരാധകർ. സിന്ധുവിൻ്റെ രണ്ടാമത്തെ വിവാഹത്തെക്കുറിച്ചെല്ലാം നടി തുറന്നു പറഞ്ഞു. സിന്ധുവിൻ്റെ രണ്ടാം ഭർത്താവ് ശിവസൂര്യയാണ്. മിമിക്രി ആർട്ടിസ്റ്റാണ് ശിവസൂര്യ. ആദ്യ ഭർത്താവിൻ്റെ കൂട്ടുകാരനെയാണ് ഇപ്പോൾ വിവാഹം കഴിച്ചിരിക്കുന്നത് എന്നും മുമ്പ് ഭർത്താവിൻ്റെ കൂടെ വരികയും കാണുകയും ചെയ്തിരുന്ന ആളാണെന്നും എന്നാൽ ഇത് പ്രേമമായിരുന്നില്ല എന്നും നടി തുറന്നു പറഞ്ഞു. സിന്ധുവിൻ്റെ ആദ്യ ഭർത്താവ് മരണപ്പെട്ടിരുന്നു. ഭർത്താവിൻ്റെ മരണശേഷം തനിക്ക് വലിയൊരു സഹായമായി ശിവസൂര്യ മാറുകയായിരുന്നു എന്നും പിന്നീട് അത് വിവാഹത്തിലേക്കുള്ള തീരുമാനമായി എടുത്തു എന്നും നടി തുറന്നു പറഞ്ഞു. ഇന്ന വ്യക്തിക്ക് ഇന്നയാൾ എന്നുണ്ടല്ലോ, അതുപോലെയാണ് തങ്ങളുടെ ബന്ധം എന്നാണ് സിന്ധു പറഞ്ഞത്. പക്ഷേ അദ്ദേഹത്തിൻ്റെ വീട്ടുകാർക്ക് ഈ ബന്ധത്തിന് എതിർപ്പായിരുന്നു എന്നും എന്നാൽ പിന്നീട് എല്ലാവരുമായി സംസാരിച്ച് ഇപ്പോൾ നല്ല ബന്ധമാണ് എന്നും നടി പറഞ്ഞു. ഇരുവരും ഇപ്പോൾ തിരുവനന്തപുരത്താണ് താമസിക്കുന്നത്. എന്നാൽ ഈ പരിപാടിക്കിടയിൽ ഭർത്താവ് ശിവസൂര്യയെ അതിഥിയായി കൊണ്ടുവന്ന് ശ്രീകുമാർ സിന്ധുവിന് സർപ്രൈസ് കൊടുത്തു. സഹായിക്കാൻ ഒരാൾ വരും, പക്ഷേ അദ്ദേഹം ചതിക്കുമെന്ന് സിന്ധുവിനോട് ശ്രീകുമാർ പറഞ്ഞു. പിന്നീടാണ് ഞെട്ടിച്ചുകൊണ്ട് ശിവസൂര്യയെ വേദിയിലേക്ക് വിളിക്കുന്നത്. സിന്ധുവിന് ഈ പരിപാടിയിൽ പങ്കെടുക്കണമെന്നത് ഒരു വലിയ ആഗ്രഹമായിരുന്നു എന്നും ഇപ്പോൾ അത് സാധിച്ചു എന്നും അവളുടെ എല്ലാ ആഗ്രഹങ്ങളും താൻ നടത്തിക്കൊടുക്കാറുണ്ടെന്നും ഭർത്താവായ ശിവസൂര്യ പറഞ്ഞു. ജീവിതം വളരെയധികം സന്തോഷത്തോടെ മുന്നോട്ടേക്ക് പോകുന്നുണ്ടെന്നും വളരെ ഹാപ്പിയാണെന്നും ഇരുവരും പറഞ്ഞു. നമുക്ക് വേണ്ടത് മനസ്സമാധാനമാണ്, ഉള്ളത് വെച്ച് ജീവിക്കുക എന്ന് MG Sreekumar തിരിച്ച് അവരോടും പറഞ്ഞു. കൂടുതൽ സിനിമ വാർത്തകളും വിശേഷങ്ങളും അറിയുവാൻ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.